ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി glutathion ക്രീമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ക്രീമാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പൊക്കെ മാറാനും നല്ല ബ്രൈറ്റ് ആകാനും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി മൂക്കുരു പോലുള്ള വരുമ്പോഴുണ്ടാകുന്ന പാടുകൾ പോലുള്ളതൊക്കെ മാറ്റാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ക്രീമാണ് കേട്ടോ. നമ്മളിതിൽ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ക്രീമാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആകാനും അതുപോലെ തന്നെ നല്ല ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ ആഡ് ചെയ്തേക്കുന്നത്. കെമിക്കലൊന്നും ആഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു ബ്രൈറ്റനിങ് ഓയിലും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബ്രൈറ്റനിങ് ഓയിലാണ് കേട്ടോ. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രൈറ്റനിങ് ഓയിലാണ്. നമ്മുടെ സൺടാനൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ബ്രൈറ്റനിങ് ഓയിലാണ് കേട്ടോ. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ബ്രൈറ്റനിങ് ക്രീമും ഓയിലും തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു വലിയ ബീട്രൂട്ടിൻ്റെ പകുതി പോർഷനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ ബീട്രൂട്ടാണെങ്കിൽ അത് മുഴുവനായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ബീട്രൂട്ട് ആയതുകൊണ്ട് അതിൻ്റെ പകുതി പോർഷനാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. അതും നല്ലതുപോലെ വാഷ് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പൊട്ടറ്റോ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അതും തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് അളവിൽ മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു 2 സ്പൂൺ അളവിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്, അത് കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് നമ്മൾ വെള്ളം കൂട്ടി അരച്ചെടുക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ അരച്ചെടുത്ത മിക്സ് മുഴുവനായിട്ടും പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 250 ml അളവിലാണ് കേട്ടോ വെളിച്ചെണ്ണ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കാൻ പറ്റുമെങ്കിൽ അതെടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മായം കലർന്ന വെളിച്ചെണ്ണയൊന്നും കവറിലെ വെളിച്ചെണ്ണയൊന്നും എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. നല്ല ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉരുക്ക് വെളിച്ചെണ്ണ പറ്റുവാണെങ്കിൽ അതെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മിക്സ് ചെയ്തൊരു അരമണിക്കൂർ നേരം വയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് ഫ്ലെയിം കൂട്ടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് തിളച്ച് വന്ന് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കൈയെടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് അടി പിടിക്കരുത്. ഇത് കരിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും ഇത് പാടുപെട്ടിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. ആ ഒരു ഗുണം നമുക്ക് കിട്ടത്തില്ല. ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് ഇതുപോലെ ഒന്ന് കളർ ചേഞ്ചായി വന്ന് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ തീ കൂട്ടി വയ്ക്കാനേ പാടില്ല. അപ്പോൾ ഇതിവിടെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു പാകം എന്ന് പറയുന്നത് ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് അരച്ച് ചേർത്തേക്കുന്ന ആ ഒരു ഇതില്ലേ, അതൊക്കെ ഇതുപോലെ നമ്മുടെ ഈ മണൽത്തരിയൊക്കെ തൊടുമ്പോഴുള്ള ആ ഒരു തരിതരിപ്പുണ്ടല്ലോ, ആ ഒരു പാകത്തിലായി വരും. അപ്പോൾ നമുക്കിത് റെഡിയായെന്ന് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 3 ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഫസ്റ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂൺ അളവിൽ മഞ്ചിഷ്ട പൗഡറാണ് കേട്ടോ. ഇത് നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത് വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി തന്നെ നിങ്ങൾ പൊടിയായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കി തന്നെ എടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു തണ്ടായിട്ട് നമുക്ക് കിട്ടും. അതൊന്ന് ചതച്ച്, ഇതിൻ്റെ ആ തണ്ടാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ആ മിക്സ് എണ്ണയായിട്ട് മിക്സ് ചെയ്യത്തില്ലേ, നമ്മൾ അരച്ച് വെച്ച ബീട്രൂട്ട്, ക്യാരറ്റ് ഇതെല്ലാം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ തണ്ട് കൂടി ഇതിലിട്ട് കാച്ചിയെടുത്താൽ മതി കേട്ടോ. പൊടിയായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലാസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്.
നമ്മുടെ മുഖത്തിന് നല്ല കളർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മഞ്ചിഷ്ട, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രക്തചന്ദനത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാക്കുന്ന എല്ലാ പാടുകളും മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പണ്ടുകാലം മുതലേ നമ്മൾ യൂസ് ചെയ്യുന്നതാണല്ലേ രക്തചന്ദനം. സാധാരണ നമ്മൾ ആ തടിയൊക്കെ വാങ്ങിയിട്ട് കല്ലിലൊക്കെ ഉരച്ചൊക്കെ തേച്ച് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഒരു സ്പൂൺ അളവിലാണ് രക്തചന്ദനത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ചന്ദനത്തിൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് വെച്ചേക്കുന്നത്. ഫ്ലെയിം ഒരു കാരണവശാലും കൂട്ടി വയ്ക്കരുത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് വാങ്ങി വെക്കാം കേട്ടോ. അത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ഇതിൽ ആ ഒരു എണ്ണയുടെ ആ ഒരു ചൂടുണ്ടാവും. ഒരു 5 മിനിറ്റ് നേരം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കരിഞ്ഞു പോകാതിരിക്കാനായിട്ട്. നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഹോളുള്ള അരിപ്പ വഴി അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ ഓയിൽ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അത് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതിവിടെ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു ബൗളെടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ചിഷ്ട പൗഡർ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ചിഷ്ട പൗഡർ എടുക്കുമ്പോൾ നമ്മൾ നല്ല ബ്രാൻഡ് നോക്കി തന്നെ നമുക്ക് വിശ്വസിക്കാവുന്ന കടയിൽ നിന്ന് തന്നെ വാങ്ങുക. ഇല്ലാന്നുണ്ടെങ്കിൽ മഞ്ചിഷ്ടയുടെ ആ കമ്പ് വാങ്ങിയിട്ട് നമുക്ക് അത് ഒന്ന് ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് ഉണക്കി ഒന്ന് പൊടിച്ച് നല്ലപോലെ അരിച്ചെടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും ഇത് തയ്യാറാക്കി വെച്ചേക്കാം. മാസങ്ങളോളം നമുക്കിത് സൂക്ഷിച്ച് വെച്ചേക്കാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് ഇതിൽ നിന്നും കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഓയിലും അലോവേര ജെല്ലും ആ മഞ്ചിഷ്ട പൊടിയായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ അത് ഒരെണ്ണം പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഗ്ലിസറിൻ വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു തുള്ളി ഗ്ലിസറിൻ കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വളരെ കുറച്ച് മതി കേട്ടോ, കാരണം നമ്മളത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലാക്കി സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഇത്. നമുക്കിതുപോലുള്ള ചെറിയ ബൗളുകളുണ്ടെങ്കിൽ അതിലാക്കി നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ glutathion cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീമാണ് കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന സൺ ടാനും അതുപോലെ തന്നെ ചുളിവുകളും ഒക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ക്രീമാണ് കേട്ടോ. നമുക്ക് വെയിലടിച്ചുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കൂടുതൽ ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കെമിക്കലായിട്ടുള്ളതൊന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമുക്ക് ക്യാരറ്റ് ആയാലും ബീട്രൂട്ട് ആയാലും പൊട്ടറ്റോ ആയാലും അതുപോലെ തന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് നമ്മളത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യണം കേട്ടോ. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്കറിയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരു 1 വീക്ക് ആകുമ്പോഴൊക്കെ തന്നെ നമുക്കിതിൻ്റെ ആ ഒരു റിസൾട്ട് നല്ലതായിട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിനൊക്കെ മുന്നേ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിത് ഫേസിൽ മാത്രമല്ല കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ സ്കൂട്ടിയൊക്കെ ഓട്ടിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് ടാനൊക്കെ അടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ, ആ ടാനൊക്കെ മാറാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഓയിലി സ്കിന്നും സെൻസിറ്റീവ് സ്കിന്നും ആയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് പറയാനായിട്ട് പറ്റില്ല, ചിലർക്ക് എന്ത് യൂസ് ചെയ്താലും മുഖത്ത് മുഖക്കുരുവൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല നമ്മുടെ സ്കിൻ ഏത് ടൈപ്പാണെന്ന് നമുക്കറിയാനായിട്ട് പറ്റും. നമുക്ക് എന്ത് യൂസ് ചെയ്താലും ചിലപ്പോൾ അത് മോക്കുരുവൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലാതെ ഡ്രൈ സ്കിൻ ഉള്ളവർക്കും നോർമൽ സ്കിന്നായിട്ടുള്ളവർക്കും കോമ്പിനേഷൻ സ്കിൻ ഉള്ളവർക്കൊക്കെ അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ബാക്കിയുള്ള ഈ ഒരു ഓയിലും നമുക്കൊരു ബൗളിലാക്കി സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നന്നായിട്ട് നമ്മുടെ കയ്യിലും കാലിലും മുഖത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുളിച്ചാൽ മതി. അത്രയും നല്ല റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും അതിൻ്റെ ആ ഒരു റിസൾട്ട് ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ അവരത് യൂസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അതുപോലെ തന്നെ ഒരു 30+ ഒക്കെ കഴിഞ്ഞവരൊക്കെ ഇപ്പം മുഖത്തൊക്കെ നന്നായിട്ട് ഓയിൽ മസാജൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ആ ഒരു ചുളിവുകളൊക്കെ വന്ന് തുടങ്ങുന്ന ഒരു ഏജൊക്കെയാണ്. അപ്പോൾ ആ ചുളിവുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ ഇതുപോലെ വെയിലൊക്കെ അടിച്ച് കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും സാഗിങ് ഒക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓയിൽ മസാജൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓയിലാണ് തയ്യാറാക്കി യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുളിവുകൾ മാറാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു യൂത്ത് നമുക്ക് നിലനിർത്തുന്നതിനായിട്ടും നല്ല കരുവാളിപ്പൊക്കെ മാറി നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഓയിലൊക്കെ തേച്ച് കുളിപ്പിക്കാറില്ലേ ചെറിയ കുട്ടികൾക്കൊക്കെ, അപ്പോൾ അവർക്ക് നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രൈറ്റനിങ് ഓയിലാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 1 വീക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.